അല്ല ഇത് ആദ്യത്തെ ഒരു അനുഭവമാണല്ലോ ഇപ്പോൾ രാഷ്ട്രപതിക്ക് അയക്കുമ്പോൾ സംബന്ധിച്ച് കോടതി ഒരു നോട്ടീസ് അയക്കുന്നു നമ്മൾ ഭരണഘടനാപരമായി ഈ പ്രശ്നം പരിശോധിക്കേണ്ടതുണ്ട് എന്ന് ഉന്നത നീതിപീഠത്തിന് തന്നെ തോന്നിയിരിക്കുന്നു സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരായിട്ടും സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ അന്യായമായിട്ട് പിടിച്ചു വെക്കുന്നതിനുമെതിരായിട്ട് ഗവർണറും പിന്നെ പിടിച്ചു ശേഷം ഒരുപാട് നാൾ പിടിച്ചു ശേഷം രാഷ്ട്രപതിക്ക് അയക്കുന്നതിനും എതിരായിട്ട് സുപ്രീം കോടതിയിൽ കേരളം കൊടുത്ത കേസിനകത്ത് സുപ്രധാനമായ ഒരു നീക്കം ഇന്ന് നടന്നിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും പിന്നെ ഗവർണർ അഡീഷണൽ സെക്രട്ടറിക്കും ഇപ്പോൾ സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ് ആദ്യമായിട്ടൊരു അനുഭവമായിരിക്കും ഗവർണർക്ക് തന്നെ വ്യക്തമായിട്ട് ഈ സംഭവത്തിൽ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് മാധ്യമങ്ങൾ കണ്ട സമയത്ത് പറഞ്ഞതും നമുക്ക് പി രാജീവിന്റെ ആ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം ഗവർണർക്ക് സുപ്രീം നോട്ടീസ് വരികയാണ് സുപ്രീംകോടതി കേരള ബംഗാൾ സുപ്രീം ും അത് വളരെ നിർണായകമായിട്ടുള്ള ഒരു ഇടപെടലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത് കാരണം നമ്മുടെ ഭരണഘടന പാർലമെൻ്ററി ജനാധിപത്യത്തെയാണ് അടിസ്ഥാനമാക്കിയിട്ടുള്ളത് ഇപ്പോൾ പാർലമെൻ്ററി ജനാധിപത്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിയമസഭ ഒരു ബില്ല് പാസാക്കി കഴിഞ്ഞാൽ അത് ഗവർണറും അതോടൊപ്പം തന്നെ പാർലമെൻ്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ രാഷ്ട്രപതിയും അംഗീകാരം നൽകേണ്ടതുണ്ട് ഗവർണർ അംഗീകാരം നൽകുന്നത് സംബന്ധിച്ച് പല ഘട്ടങ്ങളിലും ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് അപ്പോൾ കേരളത്തിൽ സമീപകാലത്ത് ഗൗരവമായ പ്രശ്നങ്ങൾ ഉയർന്നു പോകുന്നു നിരവധി ബില്ലുകൾ നിയമസഭ ചർച്ച ചെയ്ത് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിശോധന നടത്തിയത് ചിലത് സെലക്ട് കമ്മിറ്റിയുടെ പരിശോധന നടത്തിയത് അങ്ങനെ ഭരണഘടനാനുസൃതമായി പാസാക്കിയിട്ടുള്ള ബില്ലുകൾ പിടിച്ചു വയ്ക്കുന്ന സമീപനം ഗവർണർ സ്വീകരിക്കുകയുണ്ടായി ദീർഘകാലമായി അത് മറുപടി വരാതിരിക്കുന്ന സന്ദർഭത്തിലാണ് ഞങ്ങൾ സുപ്രീംകോടതിയെ സമീപിച്ചത് സുപ്രീംകോടതിയെ സമീപിച്ച് കോടതി നോട്ടീസ് അയക്കുന്ന ഘട്ടത്തിൽ കുറേ ബില്ലുകൾ രാഷ്ട്രപതിക്ക് പ്രത്യേകമായ പരാമർശങ്ങളൊന്നും നടത്താതെ അയയ്ക്കുകയാണ് ചെയ്തത് അപ്പോൾ അതോടുകൂടി ഗവർണറുടെ അംഗീകാരം എന്നുള്ള പ്രശ്നം അവസാനിച്ചിരിക്കുന്നു എന്ന നില അവിടെ കോടതിയിൽ സ്വീകരിക്കുകയും ചെയ്തു ആ ഘട്ടത്തിലാണ് രാഷ്ട്രപതിക്ക് അയച്ചത് സംബന്ധിച്ച് ഞങ്ങൾക്ക് ഈ ഹർജിയിൽ ഭേദഗതിയിൽ വരുത്തണം എന്ന് ആവശ്യപ്പെട്ടത് ആ ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചു അതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി പുതിയ അഫിഡാവിറ്റ് നൽകുന്നതിന് അംഗീകാരം നൽകി അതിനെ തുടർന്ന് രാഷ്ട്രപതിക്ക് ബില്ലുകൾ അയക്കുന്നതിന് എന്താണ് മാനദണ്ഡം ഒരു ബില്ല് പിടിച്ചു വയ്ക്കുന്നതിന് എന്താണ് അതിനെന്താണ് വ്യവസ്ഥകൾ അപ്പോൾ അത് സംബന്ധിച്ച് വ്യക്തത ഉണ്ടാകണം ഗവർണർമാർക്ക് ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്നതിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ഉന്നത നീതിവിടെ നൽകേണ്ടതുണ്ട് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് കേരളം സുപ്രീം കോടതിയുടെ മുൻപിൽ ഉന്നയിച്ചത് ഇതേ ദിവസം തന്നെ ബംഗാളിൻ്റെ കേസും സുപ്രീം കോടതിയുടെ മുൻപിൽ വരികയുണ്ടായി അപ്പോൾ ഗവർണറുടെ സെക്രട്ടറിക്കും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ആഭ്യന്തര മന്ത്രാലയമാണ് നമ്മൾ പ്രസിഡന്റിന് അയയ്ക്കുന്ന ബില്ലുകളെല്ലാം കൈകാര്യം ചെയ്യുന്നത് അവർക്കും ഇത് സംബന്ധിച്ചുള്ള നോട്ടീസ് അയച്ചിട്ടുണ്ട് അപ്പോൾ ഗ്രേ ഏരിയയായി പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടുന്ന ഈ ഈ രംഗത്ത് വളരെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാകുമതിന് സഹായകരമായിരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അല്ല ഇത് ആദ്യത്തെ ഒരു അനുഭവമാണല്ലോ ഇപ്പം രാഷ്ട്രപതിക്ക് അയക്കുമ്പോൾ സംബന്ധിച്ച് സുപ്രീം കോടതി ഒരു നോട്ടീസ് അയക്കുന്നു അപ്പോൾ ഭരണഘടനാപരമായി ഈ പ്രശ്നം പരിശോധിക്കേണ്ടതുണ്ട് എന്ന് ഉന്നത നീതി നീതിപീഠത്തിന് തന്നെ തോന്നിയിരിക്കുന്നു അപ്പം അതിനെ തുടർന്ന് അവരുടെ നോട്ടീസോടൊപ്പം തന്നെ ഏതെല്ലാം പ്രശ്നങ്ങളാണ് ഇത് സംബന്ധിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതെന്ന് കേരളത്തിന്റെയും ബംഗാളിൻ്റെയും അഭിഭാഷകർ അവരെ വ്യക്തമായി തന്നെ തയ്യാറാക്കേണ്ടി നൽകണം എന്നൊരു നിർദ്ദേശവും സുപ്രീം കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതിൻ്റെ എല്ലാ വശങ്ങളും ഭരണഘടനാപരമായിട്ടുള്ള വശങ്ങൾ ഭരണഘടനയുടെ അന്തസ്സത്തേക്ക് നിരക്കുന്നതാണോ ജഡ്ജ് ഭരണഘടനാ അസംബ്ലി ചർച്ചകളിലൂടെ മുന്നോട്ട് വെച്ച ലെജിസ്ലേറ്റീവ് ഇൻഡറിന് അനുസരിച്ചാണോ ഗവർണർ പ്രവർത്തിക്കുന്നത് അത്തരം കാര്യങ്ങളിൽ സുവ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാകുന്നതിന് ഇത് സഹായകരമായിരിക്കും അതിപ്പോൾ നല്ല ഒരു പരിശോധന ഭരണഘടനാപരമായി നടത്തുമ്പോൾ ഏതാണ് ശരി എന്നുള്ളത് സംബന്ധിച്ച് ഉന്നത നീതിപീഠം നിലപാട് വ്യക്തമാക്കും അതോടുകൂടി അത് ഭരണഘടനയുടെ പ്രയോഗത്തിന്റെ ഒരു മാർഗരേഖയായി തന്നെ മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ല സംസ്ഥാനത്തിന് അതിന്റെ മേജർ മിനറൽസ് നമുക്ക് അധികം ഇല്ലല്ലോ പക്ഷെ പ്രധാനപ്പെട്ട ഒരു ഭാഗം സംസ്ഥാന ലിസ്റ്റിൽ പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ പൂർണ്ണമായ ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി സംസ്ഥാന നിയമസഭയ്ക്കാണെന്ന് ഭരണഘടനാ ബെഞ്ച് അസന്യുഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇതിപ്പോൾ പലതരത്തിലുള്ള കേസുകളെയും ഭാവിയിൽ ഒരു പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശമായി മാറാൻ ഇടയുള്ളതാണ് ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ കടമെടുക്കാനുള്ള അവകാശം പബ്ലിക് ഡെപ്റ്റ് ഓഫ് ദി സ്റ്റേറ്റ് അത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ് ഭരണഘടനയിൽ യൂണിയൻ്റെ കടമെടുക്കൽ യൂണിയൻ ലിസ്റ്റിനകത്താണ് അപ്പോൾ സംസ്ഥാന നിയമസഭയ്ക്ക് പൂർണ്ണമായ അധികാരമുള്ള ഒരു മേഖലത്താണ് നിയമസഭ നേരത്തെ യു ഡി എഫ് അധികാരത്തിലിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ അത് സംബന്ധിച്ച് നിയമം പാസാക്കിയത് ആ നിയമം അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വമാണ് സംസ്ഥാന ഗവൺമെന്റിനുള്ളത് അപ്പോൾ അതിനകത്ത് യൂണിയൻ ഗവൺമെന്റ് ഇടപെട്ട് മാറ്റങ്ങൾ വരുത്തുന്നു അത് ഭരണഘടനാപരമല്ല എന്ന പ്രശ്നമാണ് ആർട്ടിക്കൽ നൂറ്റി സംസ്ഥാനവും ഗവൺമെന്റും യൂണിയൻ ഗവൺമെൻറ്റും തമ്മിലുള്ളതോ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളിൽ സുപ്രീംകോടതിക്ക് ഇടപെടാൻ അധികാരം നൽകുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത് അപ്പോൾ അത്തരം കേസുകൾ ഉൾപ്പെടെ ഈ വിധി ഒരു വെളിച്ചം പകരുന്നതാണ് സംസ്ഥാന ലിസ്റ്റിനകത്തുള്ള കാര്യങ്ങളിൽ പൂർണ്ണമായ ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഫെഡറലിസത്തിൻ്റെ ഭരണഘടനയുടെ അടിസ്ഥാനശിലയായി ഫെഡറലിസത്തിൻ്റെ പ്രധാനപ്പെട്ട തത്വങ്ങളിലൊന്നാണ് അത് ഉയർത്തി ഈ വിധി ചെയ്തിട്ടുള്ളത് അത് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾക്ക് സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അതാണ് അതാണ് സൂചിപ്പിച്ചത് എന്നുവെച്ചാൽ ഫെഡറലിസത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫീച്ചറാണ് സംസ്ഥാന ലിസ്റ്റിൽ പെടുമ്പോ കാര്യങ്ങളുള്ള നിയമസഭകളുടെ ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി നമ്മുടെ ഭരണഘടന മൂന്ന് ലിസ്റ്റിനകത്തും ഏതെല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്ന് പറയുന്നു അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഭരണഘടനയുടെ സ്റ്റേറ്റ് ലിസ്റ്റ് എൻട്രി തേർട്ടി ടു പ്രകാരം ഇൻകോർപ്പറേഷൻ ആൻഡ് റെഗുലേഷൻ ഓഫ് ദി യൂണിവേഴ്സിറ്റീസ് അത് പൂർണ്ണമായിട്ടും സംസ്ഥാന ലിസ്റ്റിൽ പെട്ടതാണ് അപ്പോൾ ഒരു യൂണിവേഴ്സിറ്റി എങ്ങനെയായിരിക്കണം രൂപീകരിക്കേണ്ടത് യൂണിവേഴ്സിറ്റി എങ്ങനെ റെഗുലേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട് അത് സംസ്ഥാന നിയമസഭയുടെ നിയമനിർമ്മാണ അധികാരത്തിൽപ്പെട്ടതാണ് യൂണിയ സെൻട്രൽ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ പാർലമെൻറ്റിന് നിയമനിർമ്മാണ അധികാരമുണ്ട് ഭരണഘടനാ ഭേദഗതി ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഘട്ടത്തിലും ഈ ഇൻകോർപ്പറേഷൻ ആൻഡ് റെഗുലേഷൻ ഓഫ് ദി യൂണിവേഴ്സിറ്റീസ് സ്റ്റേറ്റ് ലിസ്റ്റിൽ തന്നെയാണ് തുടരുന്നത് അതിനകത്ത് മാറ്റം വരുത്തിയിട്ടില്ല അപ്പോൾ ഭരണഘടനാസൃതമായി സംസ്ഥാന നിയമസഭയ്ക്കാണ് യൂണിവേഴ്സിറ്റികൾ രൂപീകരിക്കാനും നിയന്ത്രിക്കാനുള്ള അധികാരം അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഉൾപ്പെടെ ഈ വിധി ഒരു വെളിച്ചം സുപ്രീം കോടതിയുടെ മറ്റ് കേസുകളിലും സംസ്ഥാന നിയമസഭയുടെ അധികാരം ഉറപ്പിക്കുമ്പോൾ ഈ വിധി സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അതിപ്പോ നിങ്ങൾ ഈ മാധ്യമങ്ങളിൽ ചിലർ ഇത് മുഴുവൻ വായിച്ചു നോക്കാതെ സൃഷ്ടിച്ച ആശയക്കുഴപ്പാണ് നേരത്തെ തന്നെ വിദേശകാര്യ വകുപ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ ഏകോപിപ്പിക്കുമ്പോ വേണ്ടിയുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഡൽഹിയിൽ തന്നെ ഒരു ഓഫീസർ ഒരു നേരത്തെ ഐ എഫ് എസ് ശ്രീ വേണുരാജാമണി ഇത്തരം കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നു അതിനുശേഷം ഇപ്പോൾ നോർക്കയുടെ സെക്രട്ടറി ഞങ്ങളുടെ വകുപ്പിൻ്റെ സെക്രട്ടറി ആയിരുന്നു ശ്രീ സുമൻ ബില്ല അദ്ദേഹം അതിൽ ഈ കോർഡിനേഷൻ അദ്ദേഹത്തിന് തന്നെയാണ് കൊടുത്തിരുന്നത് ഇപ്പോൾ ഇവിടെ നിന്ന് വരുന്നു ഇപ്പോൾ ഗൾഫിലൊരാൾ വിദേശത്തൊരാൾ മരണപ്പെട്ടു അപ്പോൾ വിദേശ വകുപ്പുമായിട്ട് നമ്മൾ നേരിട്ടല്ല എംബസിക്കനായിട്ട് ഏകോപനം ത്രൂ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയാണ് അപ്പോൾ അത് ഏകോപിപ്പിക്കാനുള്ള ചുമതല ഒരാൾക്ക് വേണം അല്ലാതെ നമ്മൾ ഒരിക്കലും യൂണിയൻ ലിസ്റ്റിനകത്ത് വിടുന്ന കാര്യങ്ങളിലൊന്നും സംസ്ഥാന ഗവൺമെന്റിന് ഇടപെടാൻ അധികാരമില്ല പക്ഷേ അത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ യൂണിയൻ ഗവണ്മെൻറ്റുമായി കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുമ്പോഴതിനും ഏകോപിപ്പിക്കുമ്പോൾ ഒരു സംവിധാനം വേണം അപ്പോൾ അതോടൊപ്പം തന്നെ ഇപ്പോൾ എന്തെങ്കിലും സന്ദർശനങ്ങൾ വരുന്നു അത്തരം കാര്യങ്ങളിൽ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊണ്ട് കാര്യങ്ങൾ ഏകോപിപ്പിക്കാനായിട്ട് സംവിധാനം വേണം അപ്പോൾ അതെല്ലാം യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് തന്നെയാണ് പോകുന്നത് അത് ഒരു പ്രത്യേക സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ എന്താണെന്ന് അറിയാതെ ചോദ്യങ്ങൾ വരുമ്പോൾ പ്രതികരണമാണ് നമ്മൾ കൃത്യമായിട്ടും ഭരണഘടനാനുസൃതമായി തന്നെ സംസ്ഥാനത്തിൻ്റെ ചുമതലകൾ മാത്രമാണ് നിർവഹിക്കുന്നത്